അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Acu Heal. ഈ വീഡിയോ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് റമദാൻ മാസത്തിൽ നോമ്പുകാലത്ത് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ശ്രദ്ധിക്കാം, നമ്മുടെ ഭക്ഷണ ശൈലിയും ജീവിതശൈലിയും എങ്ങനെ ചിട്ടപ്പെടുത്താം, നല്ല ആരോഗ്യകരമായ നോമ്പിന്റെ ശൈലികൾ എന്തൊക്കെയാണ്, ഈ വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസം പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ്. നോമ്പുകാലം അവൻ്റെ ആത്മീയ സംസ്കരണത്തിനും ആരോഗ്യ പരിവർത്തനത്തിനും ഉതകുന്ന നല്ലൊരു മാസമായിട്ടാണ് ഒരു വിശ്വാസി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ നോമ്പിന്റെ പരിപൂർണ ഗുണങ്ങൾ കിട്ടാനും അത് നമ്മുടെ ആരോഗ്യത്തിൽ പ്രതിഫലിക്കാനും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പുകാലത്തെ ഭക്ഷണരീതി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത്താഴത്തിനും നോമ്പ് തുറ സമയത്തും പിന്നീടും എങ്ങനെ നമ്മുടെ ഭക്ഷണ രീതിയെ ക്രമീകരിക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ആദ്യം നോമ്പിന്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നോമ്പിന്റെ ഉദ്ദേശം ഒരു വിശ്വാസിയെ പരിവർത്തനപ്പെടുത്തുക എന്നതാണ്. അവന്റെ ആത്മീയ തലത്തിലും ആരോഗ്യ തലത്തിലും ഒരു പരിവർത്തനം കൊണ്ടുവരിക എന്നതാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവന്റെ മനസ്സിനെ സ്ഫുടം ചെയ്യലും ആത്മസംസ്കരണവും അതുപോലെ ആരോഗ്യ പരിവർത്തനവും ഇതിലൂടെ ലഭിക്കുന്നു. നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറുതെ പട്ടിണി കിടക്കലല്ല, നമ്മുടെ എല്ലാ ഓർഗനെയും നിയന്ത്രിക്കലും അതിനെ സ്ഫുടം ചെയ്യലും മനസ്സിനെ സ്ഫുടം ചെയ്യലും അതുപോലെ നമ്മുടെ സംസ്കാരത്തെ സ്ഫുടം ചെയ്യലുമാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങി വരാം. നോമ്പുകാലത്തെ ഭക്ഷണ രീതി എന്തൊക്കെയാണ്? അത്താഴം. അത്താഴത്തിനാണ് ഒരു വിശ്വാസിയുടെ ഭക്ഷണക്രമം ആരംഭിക്കുന്നത്. അത്താഴം കഴിക്കുമ്പോൾ ആ സമയം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സുബൈൻ്റെ മുമ്പായിട്ടാണ് അത്താഴത്തിനുള്ള സമയം എന്ന് എല്ലാവർക്കും അറിയാം. ഈ സമയത്ത് നമുക്ക് വേവിച്ച ഭക്ഷണങ്ങൾ അനുയോജ്യമല്ല. പച്ചക്കുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സാലഡ്സ് എന്നിവ ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഗുണം. വേവിച്ച ഭക്ഷണങ്ങൾ പരിപൂർണമായും ഒഴിവാക്കുക. പച്ചക്കുള്ള ഈ ഭക്ഷണങ്ങൾ കഴിച്ച് അതിൽ കൂടുതൽ വാട്ടർ കണ്ടന്റുള്ള ഫുഡുകൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലുമൊക്കെ വാട്ടർ കണ്ടന്റ് നിലനിർത്തുന്നതായ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തണ്ണിമത്തൻ, കക്കരി, ക്യാരറ്റ് പോലത്തെ ഭക്ഷണങ്ങൾ, അതുപോലെ പഴവർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ധാരാളം വെള്ളം ഇടയ്ക്കിടയ്ക്കായിട്ട് കുടിക്കുക. ഇതാണ് ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായ രീതി. വെള്ളം വായിൽ വെച്ചുകൊണ്ട് ഉമിനീർ കൂട്ടി പതുക്കെ വെള്ളം കുടിക്കുക, അതാണ് ശരിയായ രീതി.
പിന്നെ അടുത്ത ഭക്ഷണം വരുന്നത് നോമ്പ് തുറ സമയത്താണ്. നോമ്പ് തുറ സമയത്ത് എങ്ങനെയാണ് ഭക്ഷണത്തെ കഴിക്കേണ്ടത് എന്നാണ് ഇനി വിശദീകരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നോമ്പ് തുറക്കുന്ന സമയത്ത് ദാഹമാണ് ധാരാളമായി ഉണ്ടാവുക. അപ്പോൾ വെള്ളമാണ് കുടിക്കേണ്ടത്. പച്ചവെള്ളം കുടിക്കലാണ് ഏറ്റവും ഉത്തമം. നോമ്പ് തുറ സമയത്ത് പച്ചവെള്ളം കുടിക്കുക. പച്ചവെള്ളം അല്പാൽപം വായിൽ വെച്ചുകൊണ്ട് പതുക്കെ ഇറക്കി കുടിക്കലാണ് നല്ലത്. ഇങ്ങനെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഭക്ഷണങ്ങൾ കഴിക്കരുത്. വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞ് മറ്റു ഇബാദത്തുകളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലാണ് ഏറ്റവും അനുയോജ്യം. നമ്മുടെ വയറിന് ഏറ്റവും ഗുണകരമായ രീതി അതാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് നമ്മൾ ആദ്യം പച്ചക്കുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഫ്രൂട്ട്സ് എന്തെങ്കിലുമാണ് കഴിക്കണമെങ്കിൽ പച്ചക്കുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതിനുശേഷം വേവിച്ച ഭക്ഷണങ്ങൾ പതുക്കെ ചവച്ചരച്ച് കഴിക്കുക. ഇതാണ് ശരിയായ രീതി. നോമ്പാണെന്ന് കരുതി ധാരാളം ഭക്ഷണം നമ്മൾ കഴിക്കരുത്. നമ്മുടെ ആമാശയത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്തുന്ന രീതിയിലുള്ള ഭക്ഷണ ശൈലികൾ നമ്മൾ പിന്തുടരേണ്ടതാണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്. നമ്മുടെ വിശപ്പ് മാറി നമ്മൾ കംഫർട്ടബിളായ ഒരു രീതിയിൽ എത്തുമ്പോൾ ഭക്ഷണം നിർത്തുകയും ശേഷം കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ് മാത്രം വെള്ളം കുടിക്കുകയും ചെയ്യുക. ഇതാണ് ശരിയായ രീതി. ഇങ്ങനെ നല്ല ഒരു ഭക്ഷണം ഒറ്റ നേരം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നീട് അതിനുശേഷം വീണ്ടും ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അത്താഴത്തിനും അതുപോലെ നോമ്പ് തുറക്ക് ശേഷം ഒരു ഭക്ഷണം, ഇതാണ് ഏറ്റവും അനുയോജ്യമായ രീതി. ഈ രീതിയിൽ നമ്മൾ നോമ്പിനെ ക്രമപ്പെടുത്തി ഒരു നല്ല ഭക്ഷണശീലം വളർത്തുന്നതിലൂടെ നമ്മുടെ ആരോഗ്യത്തെയും നോമ്പിന്റെ പരിശുദ്ധിയെയും നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്.